നമസ്കാരം. ഭാര്യയെ അസഭ്യം പറഞ്ഞ സുഹൃത്തിനെ ഭർത്താവും മറ്റൊരു സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തി കാട്ടിലുപേക്ഷിച്ചു. kollam pathanapuram ത്താണ് സംഭവം. പിറവന്തൂർ സ്വദേശി ഓമനക്കുട്ടൻ എന്ന രജിയാണ് കൊല്ലപ്പെട്ടത്. കേസിലെ ഒന്നാം പ്രതി അനിൽകുമാർ ഒളിവിലാണ്. മറ്റൊരു പ്രതിയായ ഷാജഹാനെ pathanapuram police അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കൊലപാതകം നടന്നത്. കൊല്ലപ്പെട്ട രജിയും പ്രതികളായ ഷാജഹാനും അനിൽകുമാറും സുഹൃത്തുക്കളായിരുന്നു. അനിലിന്റെ ഭാര്യയെ അസഭ്യം പറഞ്ഞ് മർദ്ദിച്ചതാണ് ഷാജഹാനും അനിലും ചേർന്ന് രജിയെ കൊലപ്പെടുത്താൻ കാരണം. ശനിയാഴ്ച വാഴത്തോട്ടത്തിൽ വെച്ച് രജിയെ മർദ്ദിക്കാൻ ഇരുവരും തീരുമാനിച്ചു. ഇതുപ്രകാരം വാഴത്തോട്ടത്തിൽ കാത്തുനിന്ന ഇവർ രജിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഷാജഹാനും അനിൽകുമാറും ചേർന്ന് മൃതദേഹം പെരുന്തോയിൽ തലപ്പാക്കെട്ട് ഭാഗത്ത് ഉപേക്ഷിച്ചു. പിന്നീട് ഇരുവരും ഒളിവിൽ പോയി. തിങ്കളാഴ്ച രാവിലെ നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തി വനപാലകരെ വിവരം അറിയിച്ചത്. സംഭവത്തിൽ അനിൽകുമാറിന്റെ ഭാര്യയെ ചോദ്യം ചെയ്തപ്പോൾ രജി അസഭ്യം പറഞ്ഞതും മർദ്ദിച്ചതുമെല്ലാം ഇവർ പോലീസിനോട് പറഞ്ഞു. അവിവാഹിതനാണ് മരിച്ച രജി. അനിൽകുമാറിന് വേണ്ടിയുള്ള തെരച്ചിൽ pathanapuram police ഊർജിതമാക്കിയിട്ടുണ്ട്. 3 ദിവസം പഴക്കമുള്ള രജിയുടെ മൃതദേഹം തിങ്കളാഴ്ചയാണ് കണ്ടെത്തിയത്. വീഴ്ചയിൽ പറ്റിയ പരുക്കാണ് മരണകാരണമെന്ന് ആദ്യം കരുതിയിരുന്നുവെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രജിയുടെ സുഹൃത്തുക്കൾ നൽകിയ വിവരങ്ങളും കേസിൽ നിർണായകമായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷാജഹാൻ പിടിയിലായത്. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഒളിവിലുള്ള അനിൽകുമാറിനായി pathanapuram police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.